ബഹുമാനപ്പെട്ട ബഹുമാന്യരെ, സഹപ്രവർത്തകരെ, കൂടുതലായി ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരവാദികൾ നമ്മുടെ നിരപരാധികളായ വധിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കുമ്മിൾ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരപരാധികളായ സാധാരണക്കാരെയാണ്, ഒന്നും അറിയാത്തവരെയാണ് ഭീകരവാദികൾ അമർച്ച ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ കർശനമായ നടപടി കേന്ദ്ര സർക്കാരിന്റെയും മിലിറ്ററിയുടെയും ഭാഗത്തു നിന്നുണ്ടായി കുറ്റവാളികളെ തക്ക ശിക്ഷ നൽകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ അവസരത്തിലും CPMന്റെ നേതൃത്വത്തിൽ AKG സെന്ററുകൾ ഉദ്ഘാടനം ചെയ്ത് അതിന്റെ മാമാങ്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് അങ്ങേയറ്റം ഖേദകരമാണ് എന്നും കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഈ അപകടത്തിൽ കൊല്ലപ്പെട്ട എല്ലാ കുടുംബങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കുമ്മിൾ മണ്ഡലം കമ്മിറ്റിയുടെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുമ്മിൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂടിയിരിക്കുന്നത് തീവ്രവാദികളുടെ ഇന്ത്യയിൽ ജമ്മു കാശ്മീർ പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിൽ മരണപ്പെട്ടുപോയ നമ്മളെ സഹോദരങ്ങളുടെ വേർപാടിൽ ആദരാഞ്ജലി അർപ്പിക്കാനും അവരുടെ കുടുംബാംഗങ്ങളിൽ ദുഃഖം രേഖപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇന്ത്യയിലും കേരളത്തിലും എല്ലാ ഭാഗങ്ങളിലും ദുഃഖാചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, മാർപ്പാപ്പയുടെയും ഇതുപോലെ ദുഃഖാചരണം ഇന്ത്യയും ലോകം മൊത്തവും വേൾഡ് മൊത്തവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു. നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും ഉത്തരവാദിത്വമായ ഭീകരാക്രമണത്തിൽ തളരാതെ പോരാടേണ്ട സമയമാണിതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകര ശക്തികൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി ഉണരാം. ഭീകരതയ്ക്കെതിരെ ഞാൻ ഇന്നലെകളിൽ നിലകൊണ്ടിട്ടുണ്ട്, ഇന്നും നിലകൊള്ളുന്നു, നാളെയും നിലകൊള്ളുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും പാത ശരിയല്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ജാതിയോ മതമോ വിശ്വാസമോ പരിഗണിക്കാതെ എല്ലാവർക്കിടയിലും സമാധാനവും ബഹുമാനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്. എന്റെ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒന്നും മനസ്സാ വാചാ കർമ്മണ എന്നിൽ നിന്ന് ഉണ്ടാകില്ല. യുദ്ധവും രക്തച്ചൊരിച്ചിലും ഇല്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങൾക്ക് എന്റെയും ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമായ കോൺഗ്രസിന്റെയും എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും മൂല്യങ്ങളും ഭാവിയും സംരക്ഷിക്കാം. സമാധാനത്തിന്റെ ശബ്ദവും ഭീകരതയ്ക്കെതിരായ കവചവുമായി നമുക്ക് മാറാം. രാജ്യസുരക്ഷയ്ക്കും ജനങ്ങളുടെ സമാധാന ജീവിതത്തിനുമായി ഉത്തമ പൗരൻ എന്ന നിലയിൽ രാജ്യ താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്. പരിപാടി അവസാനിക്കുന്നു.